ഷോ, ഇവിടെ പോയിട്ട് കുറെ നേരമില്ല, എന്താണ് താമസിക്കണത്? എന്റെ ദൈവമേ, എന്റെ പ്രാർത്ഥന നീ കേക്കണേ. എന്റെ ആഗ്രഹം പോലെ എല്ലാം നടത്തി തന്നെ. അമ്മേ. ആ എന്തായി മോളെ? ഇല്ല അമ്മേ, ഈ തവണയും നമ്മുടെ പ്രതീക്ഷകളൊക്കെ വെറുതെ നെഗറ്റീവാണ്. ഏ നെഗറ്റീവാ? സാരമില്ല മോളെ, ഇനി മോള് ഇതോർത്തിന് സങ്കടപ്പെടണ്ട. നമ്മളിപ്പോ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ടുണ്ടല്ലോ, എന്തായാലും ഈ ട്രീറ്റ്മെന്റിൽ എന്തായാലും ഫലം കിട്ടും. എത്ര പേർക്കാണ് മക്കളൊക്കെ ഉണ്ടായേക്കണത്? എനിക്ക് ഞാൻ പ്രതീക്ഷയൊന്നും ഇല്ല അമ്മേ. കല്യാണം കഴിഞ്ഞ ആറു മാസം മുതൽ ഈ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞോണ്ട് നടക്കണില്ലേ, ഇപ്പൊ രണ്ടു വർഷം. എനിക്ക് ഇനി കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. എന്റെ മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയണത്? നിന്റെ പറച്ചിലിട്ട് കഴിഞ്ഞാൽ എന്തോ കല്യാണം കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വർഷം ഇതുപോലെയാണല്ലോ. ആകെ രണ്ട് വർഷമല്ലേ ആയിട്ടുള്ളൂ. ഇപ്പേ സമയമായിട്ടില്ല, സമയമാവുമ്പളേ എല്ലാം ശരിയാവും. മോൾ ഇതൊന്നും ആലോചിച്ച് സങ്കടപ്പെടണ്ട.
അമ്മേ,
എന്താടാ?
അമ്മ അതിലേ രണ്ടു ദിവസമായിട്ടേ അച്ഛന് ഭയങ്കര ക്ഷീണമുണ്ട്. പിന്നെ അത് മാത്രല്ല, ആഹാരങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പ ഈ ഛർദിക്കാൻ വേണ്ടി ഛർദിക്കാൻ വേണ്ടി എന്നുള്ള പറച്ചിലാണ്. എനിക്കപ്പൊരു സംശയം, ഇനി എങ്ങനെ ഉള്ള വല്ല പ്രഗ്നന്റ് വല്ലതാണോ?
പിന്നെ പ്രഗ്നന്റ് ഒന്ന് പോടാ. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മാസമല്ലേ ആയിട്ടുള്ളൂ നിങ്ങടാ, അതിന്റെ ഇടയിലാണ്ട് പ്രഗ്നന്റ്. ഇപ്പൊ എന്ന് വെച്ചാല് നിങ്ങ ഈ വിരുന്നിന് പോക്കും അതൊക്കെ ആയിട്ട് എല്ലാ സ്ഥലത്തുനിന്നും പല സ്ഥലത്തുനിന്നല്ലേ ഫുഡൊക്കെ കഴിച്ചോണ്ടിരുന്നത്. ഈ വീട്ടിൽ ആഹാരം കഴിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. അതിന്റെയൊക്കെ ആയിരിക്കുള്ളൂ, അതൊക്കെ ശരിയായിക്കോളും. അല്ലാതെ പ്രഗ്നന്റ് ഒന്നും ആയിരിക്കൂല.
ഏയ് ഫുഡിന്റെ ആവാൻ ചാൻസ് ഇല്ല അമ്മേ. കാരണം വെച്ചാൽ അവളുടെ വീട്ടിലെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇവിടുത്തെ ഫുഡിനെന്നാണ് അവള് പറയാറ്. അപ്പൊ എനിക്ക് തോന്നുന്നു അതിന്റെ ആവാൻ ചാൻസ് ഇല്ല. പിന്നെ വേറൊരു കാര്യം വെച്ചാല് അവൾക്ക് പീരീഡ്സ് ആവുന്ന ഡേറ്റ് ഇപ്പൊ കഴിഞ്ഞിട്ട് രണ്ടു ദിവസമായമേ, അവളായിട്ടില്ലല്ലോ. എനിക്കപ്പൊ സംശയം പ്രഗ്നന്റ് ആണെന്ന് തന്നെയാണ്. ഞാൻ അവളൊരു ഡോക്ടറെ കൊണ്ട് കാണിക്കട്ടെ?
എടാ, കാള വെട്ടുന്നോണ്ടൊന്നും കയറെടുക്കല്ലേ. ഈ പീരീഡ്സ് എന്നൊക്കെ പറയണതേ രണ്ടും മൂന്നും ദിവസവും ചിലപ്പോ ഒരാഴ്ച വരെയൊക്കെ നീണ്ടൊക്കെ പോകും. അതൊക്കെ നോക്കിയിട്ട് ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് അവളായിട്ടില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡോക്ടറെ കൊണ്ട് കാണിക്കാം. അല്ലാതെ ഈ എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞോണ്ടും പോണ്ട ഒരു കാര്യമില്ല.
ആണല്ലേ? എന്നാ പിന്നെ അമ്മ പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ച നോക്കാം, എന്നിട്ട് നമുക്ക് ഡോക്ടറെ കൊണ്ട് കാണിക്കാം.
ആ അത് മതി.
ആ എന്നാ ശരി അമ്മേ, ഞാനേ കൈയോടെ അവളോട് പോയി പറയട്ടെ കാര്യം.
അമ്മേ, ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടത്തിക്ക് വല്ല വിശേഷം വല്ലതും ഉണ്ടാ? ഒന്ന് പോടി, അവൾ പ്രഗ്നന്റ് ഒന്നും ആയിരിക്കൂല. ഇപ്പൊ തന്നെ ദേ കല്യാണം കഴിഞ്ഞ് രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. അതുമല്ല അവൾക്ക് തൈറോയിഡൊക്കെ ഉണ്ട്, തൈറോയിഡിന്റെ മരുന്നൊക്കെ കഴിക്കാനാണ്. ഇപ്പൊ പ്രഗ്നന്റ് ഒന്നും ഇപ്പൊ ആവൂല. എന്റെ അമ്മ, ചേട്ടത്തി എങ്ങാനും പ്രഗ്നന്റ് ആണെങ്കിലല്ലേ എനിക്ക് തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റൂലട്ടാ. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് വെറും രണ്ടു മാസമല്ലേ ആയിട്ടുള്ളൂ. എന്റെ രണ്ടു വർഷമായി, എന്നിട്ട് ഞങ്ങൾക്കൊരു കൊച്ചില്ല. ഏട്ടത്തിക്ക് കൊച്ചാവുകയാണെങ്കിൽ പിന്നതേ ഞാനിനി എന്റെ വീട്ടിലേക്ക് പോകൂലട്ടാ. എന്റെ മോളെ, നീ എന്തൊക്കെയാണ് ഈ ചിന്തിച്ചു കൂട്ടണത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കല്ലേ. അവള് പ്രഗ്നന്റ് ഒന്നുമല്ല. അമ്മ പറഞ്ഞേട്ടെ, നീ ചെന്നേ പോ, റൂമിൽ പോയി ഇരിക്കാൻ നോക്ക്. വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കണാണ്. എന്ത് കാര്യമുണ്ട്? ഇനിയിപ്പൊ അവളെങ്ങാനും പ്രഗ്നന്റ് ആണെങ്കിൽ അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. മോളെ, മോളെ അച്ചു.
ആ എന്താ അമ്മേ?
ആ മോള് ഇവിടെ ഇരിക്കണ.
ആ
അമ്മതേ മാളൂനെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി. അപ്പൊ ദേ മോക്ക് ഒരു ഗ്ലാസ് എടുത്ത് തിന്നാ, വേഗം കുടിച്ചോ.
അയ്യോ അമ്മേ, പൈനാപ്പിൾ ജ്യൂസ് അല്ലേ? വേണ്ട അമ്മേ.
അതെന്താണ്, ഇത് നല്ലതാണ് കുടിച്ചേ. അവൻ പറഞ്ഞല്ല മോൾക്ക് പീരീഡ്സ് ആവാതെ രണ്ടു ദിവസം കഴിഞ്ഞെന്ന്. ഇത് കുടിച്ചോ, പെട്ടെന്ന് പീരീഡ്സ് ആവും. എന്നാ.
അതല്ലമ്മേ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞ വേറൊന്നുകൊണ്ടല്ല, ഇനി എങ്ങാനും പ്രഗ്നന്റ് ആണെങ്കിലാ.
പിന്നെ പ്രഗ്നന്റ്. എന്റെ മോളെ, മോക്കൊന്നാമത് തൈറോയിഡ് ഉണ്ടാ?
ഉം.
തൈറോയിഡിന്റെ ഗുളിക കഴിക്കണില്ലേ?
ഉം.
തൈറോയിഡൊക്കെ ഉള്ളവര് പെട്ടെന്നൊന്നും പ്രഗ്നന്റ് ആവുകയൊന്നുമില്ല. ഇപ്പൊ മോള് നോക്കിയേ, എന്റെ മോക്ക് വല്ല അസുഖമുണ്ടാ? ഒന്നുമില്ല. എന്നിട്ടിപ്പൊ കല്യാണം കഴിഞ്ഞ് രണ്ട് കൊല്ലം എത്ര ഡോക്ടർമാരെ കണ്ടെന്നാ, എന്നിട്ടോലും അവക്കൊരു വിശേഷവുമായിട്ടില്ല. ഇത് വേറെന്തോണ്. മോളി പൈനാപ്പിൾ ജ്യൂസ് കുടിക്ക്, അപ്പൊ പെട്ടെന്ന് അങ്ങ് ആവട്ടെ.
എന്നാലും വേണ്ടമ്മേ.
പിന്നെ മേ മോളിത് കുടിച്ചേ. അമ്മേ ഇപ്പൊ വരാ, അപ്പുറത്തെ കപ്പങ്ങയുണ്ട്, അത് രണ്ട് കപ്പങ്ങയും കൂടി എടുത്തോണ്ട് വരാ.
ഉം.
അതും കൂടി കഴിച്ചാലേ മോള് പെട്ടെന്നാകും. അമ്മ വന്നേക്കാൾ മുമ്പേ ഇത് ഞാൻ കുടിക്കണട്ടാ.
ആ ദൈവമേ, ഇത് ഞാൻ കുടിക്കണോ? കുടിച്ചില്ലെങ്കില് അമ്മക്ക് വിഷമായെങ്കിലാ. എനിക്ക് കുടിച്ചാ ഞാൻ പ്രഗ്നന്റ് ആണെങ്കിലാ അത് ഞാൻ ചെയ്യുന്ന ഏറ്റവും ദുഷ്ടത്തരായിരിക്കില്ലേ? എന്തായാലും കാര്യം ചെയ്യാം, കുടിക്കണ്ട, കളഞ്ഞേക്കാം. എന്നിട്ട് അമ്മയോട് പറയാ കുടിച്ചെന്ന്, അത് മതി.
ഇപ്പൊ അവള് ആ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടാവും. കപ്പങ്ങയും കൂടി വയറ്റിൽ ചെല്ലുമ്പോ എങ്ങാനും കുഞ്ഞുണ്ടെങ്കിലേ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായിക്കോളൂ. അങ്ങനെ എന്റെ മോള് പ്രഗ്നന്റ് ആവാതാ അവളങ്ങനെ ഒരു കുഞ്ഞിനെ കൊണ്ട് നടക്കണ്ട.
ഒരെണ്ണം രണ്ടെണ്ണം മതി. തൽക്കാലം രണ്ടെണ്ണം മതി. ഇത് മതി. ജ്യൂസ് അങ്ങനെ കുടിച്ചാന്നാവോ? ആ മോള് ജ്യൂസ് കുടിച്ചാ?
അമ്മ കുടിച്ച്.
ആ നല്ല കൊച്ചി. ദേ ചെനച്ചാ പങ്ങിട്ടിട്ടുണ്ട്. അമ്മ ഇതേ ചെത്തിക്കൊണ്ട് വരാട്ടാ, വേഗം കഴിച്ചോ.
പിന്നെ അമ്മ ചെത്തിക്കൊണ്ട് വരട്ടെ, ഞാൻ കഴിക്കൊന്നുമില്ല. ജ്യൂസ് കളഞ്ഞ പോലെ ഇതും കളയും. ചേട്ടനോട് ഞാൻ പറഞ്ഞതാണ് ആ പ്രഗ്നൻസിയുടെ കാർഡ് മേടിക്കാനാണെങ്കിൽ, അതാണ് ഇത്ര ടെൻഷൻ ഉണ്ടായില്ല എന്ന്. ശ്ശോ, ഇപ്പൊ പറഞ്ഞ ഒരാഴ്ച കഴിയട്ടെ എന്ന്.
എന്റെ അച്ചു പതുക്കെ ഇറങ്ങ്, നീ ഇതെന്താണ് ചാടി ഇറങ്ങണത്?
അയ്യോട്ടെ, ഞാൻ ഓർത്തില്ല.
ഉം ഓർത്തില്ല. ഡോക്ടർ എന്താ പറഞ്ഞേ? ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പൊ ഇനി മോനെ ശ്രദ്ധിക്കണോട്ടോ. വാ, അമ്മനോട് പറയാ കൈയോട്.
ആ മോൻ പറഞ്ഞോ, എന്താ പറഞ്ഞെന്നാവോ.
അമ്മേ അമ്മേ
എന്താണ് മോനെ ഡോക്ടർ എന്ത് പറഞ്ഞ്?
അമ്മ, ഞാനൊന്ന് പറഞ്ഞില്ലേ ഇവള് പ്രഗ്നന്റ് ആണെന്ന് സംശയമുണ്ടെന്ന്. നമ്മൾ സംശയിച്ച പോലെ തന്നെയാണ് ഇവള് പ്രഗ്നന്റ് ആണമ്മേ.
ഏ പ്രഗ്നന്റാ?
അമ്മേ പ്രഗ്നന്റ് ആണെന്ന്. അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണണമെന്ന്? അമ്മ എപ്പോഴും പ്രാർത്ഥന ആയിരുന്നില്ലേ? നമ്മടെ പ്രാർത്ഥന ഫലിച്ചമ്മേ.
ആ അത് ശരിയാണ്. അമ്മ കൊറേ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞിക്കാല് കാണണോന്ന്. പിന്നെ അമ്മ ഒരു കാര്യം പറയട്ടെ, ദേ രണ്ടാളോടും കൂടിയാണ്ട് പറയണത്, പ്രഗ്നന്റ് ആണെന്നേ പിന്നെ ആരോടും പറയണ്ട. ഒരു മൂന്ന് മാസമൊക്കെ കഴിയട്ടെ. ഈ മൂന്ന് മാസം വരെ എപ്പ വേണമെങ്കിലും അബോർഷനൊക്കെ സംഭവിക്കാം. അപ്പൊ ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാരോടും പറഞ്ഞാ മതി കേട്ടാ. മോക്ക് മനസ്സിലായ അമ്മ പറഞ്ഞത്?
ആമേ, എനിക്ക് മനസ്സിലായി. ഞാൻ ഇനി ആരോടും പറയില്ല.
ആ അതാണ് നല്ലത്. എന്നാ രണ്ടുപേരും അകത്ത് കേറ്, ചെല്ലി. എന്റെ ദൈവങ്ങളെ, നീ എന്നെ ചതിച്ചല്ല. ഞാൻ ഇത്ര നാള് പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയാണ്? എന്റെ മോക്ക് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയല്ലേ ഞാൻ പ്രാർത്ഥിച്ചത്, അല്ലാതെ എന്റെ മരുമോക്ക് വിശേഷം ഉണ്ടാകാൻ വേണ്ടിയല്ല. എന്റെ മോള് പാവം, അവളോട് ഞാനിത് എങ്ങനെ പറയും? ഇതറിഞ്ഞു കഴിഞ്ഞാല് അവക്ക് സഹിക്കൂല. ദൈവമേ, ഞാൻ എന്തിട്ട് പറയാനാണ്? പറയാതിരിക്കാനും പറ്റൂലല്ലോ.
മോളെ. എന്താണമ്മേ? ചേട്ടനും ചേട്ടത്തി ഹോസ്പിറ്റലിൽ പോയി വന്ന്. ആണാ? എന്നിട്ട് എന്തായി? ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയായി, അവളെ പ്രഗ്നന്റ് ആണ്. അയ്യോ, പ്രഗ്നന്റ് ആണോ? ഇനി ഞാൻ എങ്ങനെ എല്ലാരും മുഖത്ത് നോക്കും? അയ്യോ എന്റെ മോളെ, നീ സങ്കടപ്പെടല്ലേ. അവൻ വന്ന് ലക്ഷണങ്ങളൊക്കെ പറഞ്ഞപ്പോ അമ്മക്ക് സംശയം ഉണ്ടായിരുന്നു അവളെങ്ങാനും പ്രഗ്നന്റ് ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അമ്മ പൈനാപ്പിൾ ജ്യൂസും കപ്പങ്ങയും എല്ലാം കൊടുത്തതാണ്. പക്ഷെ എന്ത് പറ്റിന്നാവോ? ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഗർഭിണിയാവാനുള്ളവള് ഗർഭിണിയായി. മോളതൊന്നും ഓർത്ത് സങ്കടപ്പെടുകയൊന്നും വേണ്ടട്ടാ. എത്ര കേസ് ഒരു മാസോ രണ്ടു മാസോ മൂന്ന് മാസോ ഒക്കെ ആയിട്ട് അബോർഷനായി പോയേക്കണ്. എന്തിന് ഒമ്പതാം മാസത്തിൽ വരെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരുടെ മരിച്ചു പോയിട്ടുണ്ട്. എന്റെ മോക്കില്ലാത്ത സന്തോഷമൊന്നും അവക്ക് വേണ്ട. ആമേ, അതന്നെയാണ് എനിക്കും വേണ്ടത്. എനിക്കില്ലാത്ത സന്തോഷം അങ്ങനെ അവക്കും വേണ്ട. ആ അവക്കൊന്നാമത് അമ്മയൊന്നുമില്ലല്ലേ, ജനിച്ചപ്പോ തന്നെ അവളുടെ അമ്മ മരിച്ചില്ലേ, അച്ഛൻ മാത്രല്ലേ ഉള്ളൂ. അവളുടെ ഒരു കാര്യവും ഞാൻ ചെയ്തു കൊടുക്കൂല. അവൾ ഇവിടെ കിടന്ന് ഇഷ ഇന്നാ വരയ്ക്കും. മോള് നോക്കിക്കോ. ആമേ, അങ്ങനെ തന്നെ ചെയ്യണം അവളോട്. ആ മോൾ സങ്കടപ്പെടണ്ട, മോള് റെസ്റ്റ് എടുത്തോ. അവളുടെ കാര്യങ്ങളെ ഈ അമ്മ നോക്കിക്കോളാം. എന്റെ ദൈവമേ, അവളുടെ ആ ഗർഭം ആ പോഷണായി പോണേ. ആ നീ തുടക്കേണ.
ആ
എന്റെ അച്ചു, നീ ഇപ്പൊ ഗർഭിണിയാവേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മാളുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി, അവക്ക് ഇതുവരെ ഒരു കുഞ്ഞില്ല. അവക്ക് രണ്ടു വർഷമായിട്ട് കുഞ്ഞില്ലാതിരിക്കണ സമയത്ത് നിന്റെ കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടു മാസമായിട്ടുള്ളൂ. അപ്പത്തേക്കൊരു കുഞ്ഞായി കഴിഞ്ഞാ അവക്കത് എന്തോരം വിഷമവും. അതുമല്ല അവക്ക് എന്തൊരു നാണക്കേടാണത്. അവളുടെ ആ കെട്ടിയോന്റെ വീട്ടിലേക്ക് അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും?
അമ്മേ, ഇതിപ്പോ മാളുവിന്റെ ഭർത്താവിന്റെ വീട്ടിലറിഞ്ഞെന്ന് വെച്ച് എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ.
പിന്നെ നിനക്കങ്ങനെ പറയാ, അവക്കൊരു കുഞ്ഞില്ലാതെ ഇവിടെ ഒരു കുഞ്ഞു എന്നൊക്കെ അറിയുമ്പോഴേ അവർക്ക് അവളോട് ദേഷ്യം ഒഴിക്കുള്ളൂ. അത് മാത്രമല്ല, ഈ പ്രസവമൊക്കെ ആര് നോക്കുന്ന് വിചാരിച്ചിട്ടാണ് നിന്റെ വീട്ടിൽ പോയി നിക്കാൻ പറ്റുമോ? അവിടെ അമ്മയില്ലല്ല, അച്ഛൻ മാത്രല്ലേ ഉള്ളൂ. അച്ഛൻ പ്രസവം നോക്കോ? ദേ എന്നെയും കൊണ്ട് പറ്റൂലട്ടാ. എനിക്ക് എന്റെ മോളെയും കൊണ്ട് ഡോക്ടറിന്റെ അടുത്ത് പോണം, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണം. അവക്കൊരു കുഞ്ഞില്ലാതെ എനിക്കൊരു സമാധാനം കിട്ടൂല. അതുകൊണ്ട് എനിക്ക് അവളെയും കൊണ്ട് നടക്കണം. അതിന്റെ ഇടയില് നിന്റെ ഈ ഗർഭം നോക്കാനൊന്നും എന്നെയും കൊണ്ട് പറ്റൂലട്ടാ.
അമ്മേ, ഇതിന് ഞാൻ എന്ത് മറുപടി പറയാനാണ്? എന്തായാലും ഇത്രേ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.
ആ നീ എന്താന്ന് വെച്ചേ. അല്ല, അവനെവിടെ?
ചേട്ടന്റെ കടയിൽ പോയേക്കണമ്മേ.
എന്തിന്?
എനിക്ക് മസാല ദോശ കഴിക്കാൻ കൊതി വന്നമ്മേ. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു അത് മേടിക്കാൻ വേണ്ടി പോയേക്കണേന്ന്.
എന്റെ അച്ചു, ഈ ലോകത്തെ നീയല്ല ആദ്യമായിട്ട് ഗർഭിണി ആവണത്. എല്ലാ പെണ്ണുങ്ങളും ഗർഭിണി ആവാറുണ്ട്. അതിൽ ഈ കൊതിയൊക്കെ കാണിക്കണതിനാണ്. ഇതേ കൊതിയല്ല, അവസരം മുതലെടുക്കണാണ്. ഇനി മേലാൽ ഇങ്ങനെ ഒന്നും പറയരുതട്ടാ, വെറുതെ കാശ് കളയാൻ വേണ്ടി. പിന്നെ ഇവിടുത്തെ പണിയൊക്കെ നല്ലോണം എടുത്തോ, ഗർഭിണിയാന്നൊന്നും റെസ്റ്റ് ഒന്നും എടുക്കൊന്നും വേണ്ട. ഏ നല്ലോണം പണിയെടുത്താല് സുഖപ്രസവം കിട്ടുകയും ചെയ്യും. അല്ല, നിന്റെ വീട്ടുകാരുടെ പരിപാടി എന്താണ്? അവര് ഏഴു മാസത്തിലെ ചടങ്ങ് നടത്തിയപ്പോ ഞാൻ വിചാരിച്ച് വല്യമാരൊക്കെ ഒന്ന് കൊണ്ടുപോകുന്ന്. അവര് കൊണ്ടുപോണ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ ദേ ഒമ്പത് മാസം ആവാറായില്ലേ. നിന്റെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കും? ദേ ഇവിടെ പ്രസവം നടത്താനൊന്നും മോള് വിചാരിക്കണ്ടട്ടാ, എന്നെയും കൊണ്ട് പറ്റൂല. അതുമല്ല, നാട്ടു നടപ്പനുസരിച്ചിട്ടേ മോളുടെ ആദ്യത്തെ പ്രസവം നോക്കേണ്ടതേ മോളുടെ വീട്ടുകാരാണ്, അല്ലാതെ ഭർത്താവിന്റെ വീട്ടുകാരല്ല. നാട്ടുകാരൊപ്പം മോളുടെ വീട്ടുകാർക്കൊന്നും അറിഞ്ഞൂടെ? ഓ, ഇതെന്ത് കൂട്ടരാണ്? മോളോട് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ മാളൂനൊരു കുഞ്ഞായതിനു ശേഷം ഇതൊക്കെ മതിന്ന്. എനിക്ക് നോക്കാനായിട്ട് സമയമില്ല. ഇനി മാളൂനെയും കൊണ്ട് എനിക്ക് പോണം. അവളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ചെല്ലാൻ പറഞ്ഞോണ്ടും. ഇനി അവളുടെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാല് ഒരാഴ്ചത്തോളം എനിക്ക് അവിടെ നിൽക്കേണ്ടി വരും. ഞാൻ നാളെ പോകും. അതിനു മുമ്പ് എനിക്ക് ഇതിന്റെ ഒരു തീരുമാനം അറിയണം. എനിക്ക് പറ്റൂലട്ടോ മോളെ നോക്കാനായിട്ട്.
അമ്മേ, അമ്മ എന്ത് വർത്താനാണ് അവളോട് പറയണത്? ഏ
എന്താടാ ഞാൻ പറഞ്ഞ തെറ്റ്? ഞാൻ പറഞ്ഞത് ശരിയാണ്. എനിക്ക് ഇവളുടെ പ്രസവം നോക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്റെ മോളുടെ ഒപ്പം പോണം. അവിടെ ഒപ്പം ഇനി പോയി കഴിഞ്ഞാല് ഒരാഴ്ച അവിടെ ഹോസ്പിറ്റലിൽ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റുള്ളൂ. അതിന്റെ ഇടയിലേ ഇവളുടെ പ്രസവം ഒന്നും നോക്കാൻ എനിക്ക് സമയമില്ല. എനിക്ക് എന്റെ മോളാണ് വലുത്. ഇവളോട് ഞാൻ പറഞ്ഞതാണ് മാളൂനൊരു കൊച്ചൊക്കെ ഉണ്ടായതിനു ശേഷം ഇതൊക്കെ മതിയെന്ന്.
ഓ എന്റെ അമ്മേ, അമ്മ എപ്പോഴും പറയണേക്കാല മാളൂന്റെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു, മാളൂന്റെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. അമ്മ ഇതൊക്കെ ഞങ്ങളാണ് തീരുമാനിക്കണത്. ഇതൊക്കെ തീരുമാനിക്കണത് ദൈവമാണ്. അവർക്ക് സമയമാകുമ്പോ ദൈവം കൊടുത്തോളും. ഞങ്ങൾക്ക് ദൈവം തന്നു, ഞങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അതിനമ്മ ഞങ്ങളത് കുറ്റപ്പെടുത്തുന്നതിനാണ്. പിന്നെ അമ്മക്ക് നമ്മളെ മോളാണ് വലുതെന്നുണ്ടെങ്കിലേ അമ്മ പൊക്കോ, ഇവളുടെ കാര്യം അമ്മ ഒന്നും നോക്കണ്ട. പക്ഷെ അമ്മ ഒരു കാര്യം മറക്കണ്ട, ഇതേ അവളുടെ മാത്രം കൊച്ചല്ല, നമ്മുടെ മോന്റെയും കൂടി കൊച്ചാണ്. അതമ്മ മറക്കണ്ട.
പിന്നെ അമ്മക്കിപ്പോ നമ്മടെ മോളെടുത്ത് പോകേണ്ട ഒരാവശ്യമില്ല. അവിടെ ഉള്ള അച്ഛനും അമ്മയും അവളെ പൊന്നു പോലെയാണ് നോക്കണത്. അവരെ അമ്മായിയമ്മയായിട്ടല്ല അവളോട് പെരുമാറാറ്, സ്വന്തം അമ്മനെ പോലെയാണ്. അതുകൊണ്ട് അമ്മ പോകേണ്ട ഒരു കാര്യമില്ല. പിന്നെ അമ്മക്ക് പിന്നെ ഇതിന്റെ ഇടയിൽ എല്ലായിടത്തും ചെന്ന് വലിഞ്ഞു കയറിയാലുള്ള സമാധാനമാവുള്ളൂ. അമ്മ പോയിക്കോ, എനിക്ക് അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഇവളുടെ കാര്യം എന്താന്ന് വെച്ചാലേ എനിക്കറിയാം ചെയ്യാനായിട്ട്.
നീ എന്ത് ചെയ്യും? നീ ഒറ്റക്ക് ഇവിടെ പ്രസവം എടുക്കോ? അതാ അവിടെ അച്ഛൻ വരുമോ ഇവിടെ പ്രസവം എടുക്കാൻ വേണ്ടി?
എന്റെ അമ്മേ, അച്ഛന്റെ അമ്മേ ഇന്ന് ജീവനോടെ ഇല്ല എന്നുള്ള ആ ഒരു ധൈര്യത്തിന്റെ പുറത്തല്ലേ അമ്മീ വർത്താനം പറഞ്ഞത്. ഏഹ് അവളുടെ അമ്മ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലേ ഇതിനു മുമ്പേ അവളെ കൊണ്ടുപോയാനെ അവളുടെ വീട്ടിലേക്ക്. പിന്നെ അവളുടെ അച്ഛനെ കൊണ്ടാ എന്നെ കൊണ്ടാ ഈ പ്രസവം നോക്കാനും കാര്യങ്ങളൊക്കെ പറ്റൂല. പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അത് കൂടാണ്ടേ ഒരു ഹോം നേഴ്സിനെ ഞാൻ അങ്ങ് നിർത്തും മൂന്ന് മാസത്തേക്ക് അവളുടെ കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഒരു ഹോം നേഴ്സിനെ നിർത്തിയാണ് അവളുടെ പ്രസവവും കാര്യങ്ങളെല്ലാം നടക്കണെന്നുണ്ടെങ്കിൽ എന്റെ അമ്മ പിന്നെ എന്റെ പേരക്കുട്ടിയാണ് എന്റെ മോന്റെ കുഞ്ഞാണെന്നും പറഞ്ഞുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നേക്കരുത്. ആ ഒരു അവകാശവും കാണിച്ചിട്ട് പറഞ്ഞത് മനസ്സിലായ? സ്വന്തം മോളുടെ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹവും കാര്യങ്ങളും സ്വന്തം മോന്റെ കുഞ്ഞിനോട് കാണിക്കാമേ. എന്തിനാണ് ഈ ഒരു വേർതിരിവ്? സ്വന്തം മോന്റെ മോളുടെ കഷ്ടം.
അതെ, ഇത് തന്റെ മകളുടെ കുട്ടി, ഇത് തന്റെ മരുമകളുടെ കുട്ടി. എന്തിനാണ് ഇങ്ങനെയൊരു വേർതിരിവ്? ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതുപോലെയുള്ള അമ്മമാരൊക്കെ ഉണ്ടാകുമോ എന്ന്. ഉണ്ട്, ഇതുപോലുള്ള അമ്മമാരും ഇന്നും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ഇത് വെറുമൊരു കഥയല്ല, അമ്മയില്ലാതെ വളർന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. ഇങ്ങനെയുള്ള അമ്മായിയമ്മമാരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇതുപോലെ അമ്മയില്ലാതെ വളർന്ന പെൺകുട്ടിയോട് അമ്മായിയമ്മ പോരെടുക്കുന്നതിന് പകരം ഒരു അമ്മയായി അവളെ ചേർത്ത് നിർത്തി സ്നേഹിക്കുകയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.